കായംകുളം ടൗൺ ഗവൺമെന്റ് യു.പി. സ്കൂളിൽ കുട്ടികളുടെ ഫുട്ബോൾ ടൂർണമെന്റ് നടന്നു. കായംകുളം നഗരസഭാ ചെയർമാൻ ശരത് ലാൽ ബെല്ലാരി ഉദ്ഘാടനം ചെയ്തു. കായംകുളം ഗവൺമെന്റ് ടൗൺ യു.പി. School Under 10 Kids Cut Post Football Tournament Kayamkulam municipal chairman Sarath Lal Bellary ഉദ്ഘാടനം ചെയ്തു.
ഉള്ള ഗ്രൗണ്ടുകളാണെങ്കിൽ അത് പല രീതിയിലും കാട് പിടിച്ചും നിരപ്പല്ലാത്തയും രീതിയിലൊക്കെയാണ് കിടക്കുന്നത്. അപ്പം ഒരു ഒട്ടനവധി നിവേദനങ്ങൾ എനിക്ക് അതിന്റെ പേരിൽ കിട്ടിയിട്ടുണ്ട്. അതിനുള്ള നടപടികൾ ഞാൻ സ്വീകരിക്കും. തീർച്ചയായിട്ടും ഒരു വാക്കുകൾ പറഞ്ഞ് ഒരു മോഹം തന്നിട്ട് പോകാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഒരു സ്റ്റേഡിയം കായംകുളത്ത്, അത് എല്ലാ സ്കൂളിലും അതിന്റേതായുള്ള സമയം ക്രമീകരിച്ചുകൊണ്ടൊരു സ്റ്റേഡിയം പണിയാനുള്ളൊരു ശ്രമവും ഞങ്ങൾ നടത്തുന്നുണ്ട്. അപ്പം Under 10 Kids Cut Post Championship ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുകയാണ്.
വാർഡ് കൗൺസിലർ മുബീർ സോടനാടിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സ്കൂൾ ഹെഡ് മിസ്ട്രസ് ജെസ്സി വർഗീസ് സ്വാഗതം ആശംസിച്ചു. എസ്എംസി ചെയർമാൻ ഷുക്കൂർ വഴിച്ചേരി, വൈസ് ചെയർപേഴ്സൺ സുബിന എന്നിവർ ആശംസകൾ അറിയിച്ചു. സ്കൂളിലെ എസ്എംസി, എംപിടിഎ അംഗങ്ങൾ പങ്കെടുത്തു. ചടങ്ങിൽ സോഫ്റ്റ് ബോൾ മത്സരത്തിൽ സംസ്ഥാനതലത്തിൽ ജില്ലാ ടീമിനെ പ്രതിനിധീകരിച്ച് മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ഹിസാന ഷെജീറിനും സംസ്ഥാനതല സോഫ്റ്റ് ബോൾ മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച റുവൈസിനും ഉപഹാരം നൽകി ആദരിച്ചു. രക്ഷകർത്താക്കളുടെ കൂട്ടായ്മ സ്കൂൾ കായിക അധ്യാപകനായ ജബീറിന് ഉപഹാരം നൽകി. സ്കൂൾ ഗ്രൗണ്ടിന്റെ അഭാവം സംബന്ധിച്ച് ജെസ്സി വർഗീസ് മുനിസിപ്പൽ ചെയർമാൻ ശരത് ലാൽ ബെല്ലാരിക്ക് നിവേദനം കൈമാറി. കായംകുളം മുനിസിപ്പാലിറ്റിയുടെ അധികാരപരിധിയിൽ ഉൾപ്പെടുന്ന ഒരു ഗവൺമെന്റ് സ്കൂളിനും നല്ല കളിസ്ഥലം ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ട് കായിക അധ്യാപകൻ പ്രകടിപ്പിക്കുകയും ചെയ്തു. കട്ട് പോസ്റ്റ് ടൂർണമെന്റിൽ ആറ് സ്കൂളുകളെ പ്രതിനിധീകരിച്ച് 12 ടീമുകളാണ് പങ്കെടുത്തത്. മത്സരം രാവിലെ 10-ന് ആരംഭിച്ച് വൈകിട്ട് 4:30 വരെ നീണ്ടു. മത്സരത്തിൽ കായംകുളം ടൗൺ ഗവൺമെന്റ് യു.പി. സ്കൂൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. രണ്ടാം സ്ഥാനം മാവിലേത്ത് സ്കൂളും മൂന്നാം സ്ഥാനം ഞാവക്കാട് സ്കൂളും കരസ്ഥമാക്കി. സമ്മാനദാനവും നടന്നു. Ward councillor Mubeer S Odanad, A Jaleel, SMC chairman H M. Jessy Varghese എന്നിവർ ചേർന്ന് വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. News bureau, Kayamkulam.